ദൈവമേ, ഇതെവിടെ എത്തിയ എന്റെ ആറ്റുകാൽ ഭാസ്കര.
അങ്ങനെ ഒരു ദൈവം
ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
സന്തോഷേട്ടൻ, ഇപ്പൊ എവിടെയും സംസാര വിഷയം ഹേമ കമ്മിറ്റിയാണല്ലോ.
ആര് പറഞ്ഞു?
അതൊക്കെ ഞാൻ അറിഞ്ഞു.
സംഭവം ശരിയാ, പിന്നെ പോക്കൃത്തല്ലേ അവര് കാണിക്കുന്നത്.
എന്താണ് ഹേമ കമ്മിറ്റി എന്നാണ് സന്തോഷ് ചേട്ടൻ വിചാരിക്കുന്നത്? അതോടൊപ്പം ഒരുപാട് നടിമാരോടൊക്കെ അഭിനയിക്കുകയും ഒരുപാട് നടിമാരെ അഭിനയിപ്പിക്കുകയും ചെയ്തൊരു വ്യക്തിയാണ് സന്തോഷ് ചേട്ടൻ.
ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞു.
എനിക്ക് എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
ഒരുപാട് നടിമാരോടൊക്കെ അഭിനയിക്കുകയും ഒരുപാട് നടിമാരെ അഭിനയിപ്പിക്കുകയും ചെയ്തൊരു വ്യക്തിയാണ് സന്തോഷ് ചേട്ടൻ.
അയ്യോ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
നാളെ ഈ നടിമാരിൽ നിന്ന് ഒരു അലിഗേഷൻ സന്തോഷ് ചേട്ടനെതിരെ വന്ന
എന്താ? ഏയ് ഒന്നുമില്ല, മനസ്സ് പതറരുത്.
നാളെ ഈ നടിമാരിൽ നിന്ന് ഒരു അലിഗേഷൻ സന്തോഷ് ചേട്ടനെതിരെ വന്ന അതിൽ ഭയമുണ്ടോ?
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ.
ഓക്കേ.
ധാരാളം നടിമാരെ കൂടെ കണ്ടതല്ലേ, അവരോടൊപ്പം അഭിനയിച്ചതല്ലേ. ഞാൻ ചോദിക്കുന്നു, നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് സ്ത്രീകളെയൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ അതിലേതെങ്കിലും ഒരു പെൺകുട്ടി, എവിടെയോ കിടക്കുന്ന പെൺകുട്ടി, നിങ്ങൾ അവളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തായിരിക്കും ചെയ്യാ?
ഏയ്, അത് പ്രശ്നമല്ല, കുറച്ച് പ്രശ്നമാണ്.
ഒരു കെ എസ് ആർ ടി സിയിൽ ഞാൻ ഒരു ദൂരെ സഞ്ചരിച്ചു, പത്ത് രൂപയുടെ ഒരു ടിക്കറ്റ് ആണെങ്കിൽ പോലും ഞാൻ വെറുതെ പെട്ടെന്ന് നശിപ്പിക്കാറില്ല, വെറുതെ ഞാൻ വീട്ടിൽ വെക്കും.
അതെന്തിനാ? അതെന്താ?
പ്രായപൂർത്തി അവിടെ പറഞ്ഞുതരാം.
ഞാൻ വെറുതെ പെട്ടെന്ന് നശിപ്പിക്കാറില്ല, വെറുതെ ഞാൻ വീട്ടിൽ വെക്കും. കാരണം നമ്മളെ നാടല്ലേ, ഏതെങ്കിലും പെണ്ണ് കണ്ടിട്ട് പീഡിപ്പിച്ചേ എന്ന് പറയുകയാണെങ്കിൽ പല സ്ത്രീകൾക്കും അറിയാത്തൊരു കാര്യമാണ്, നമ്മൾ അനാവശ്യമായിട്ട് ഒരു പുരുഷനെതിരെ നമ്മൾ അങ്ങനെ കംപ്ലൈന്റ് ചെയ്യുകയാണെങ്കിൽ.
അയ്യേ, ഈ സ്വാമി എന്താ ഇങ്ങനെ മനുഷ്യരെ കാണാത്ത പോലെ?
കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ എന്ന് വെച്ച് ഇവിടെ കൊണ്ടുവന്ന കാണാത്ത ഒന്ന് എന്നെ കാണിക്കണ്ട.
നൂറ് ശതമാനം ഇത് കുട്ടി പറഞ്ഞത് കളവാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് രണ്ട് വർഷത്തെ തടവ് ഈ കുട്ടി ജയിലിൽ കിടക്കേണ്ടി വരും.
വെള്ളം പാനി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
I just wanna love you, love you. ചുണ്ടിൽ തൊട്ട് തൊട്ട് നൽകാം, കനവിൽ മുട്ടി മുട്ടി ഞാൻ തനിയെ പോരാ.